ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു unboxing video ആണ് ചെയ്യാൻ പോകുന്നത്. one plus nord three ആണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഫോൺ ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നല്ലൊരു ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബോക്സി ടൈപ്പ് ആണ്. വെയിറ്റ് വെറും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗ്രാം മാത്രമാണ് ഈ ഫോണിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. തിക്നെസ് ആണെങ്കിലും എയ്റ്റ് എം എം തിക്നെസ് നമുക്ക് കിട്ടുന്നുണ്ട്. പെർഫോമൻസ് വൈസ് സൂപ്പർ ഫോണാണ്. ഓക്സിജൻ ഒ എസ് തേർട്ടീൻ ആണ്. ഗെയിമൊക്കെ നമുക്ക് സൂപ്പർ ആയിട്ട് കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഡ്യുവൽ സ്പീക്കറിൽ വർക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു സെറ്റാണ്. Six point seven four hertz AMOLED display ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഡൈമെൻസിറ്റി ആണെങ്കിലും നയൻ തൗസൻഡ് പ്രൊസസ്സറിലാണ് വർക്ക് ചെയ്യുന്നത്. ചാർജിങ് ആണെങ്കിലും സൂപ്പറാണ്. Camera fifty M P O L എസിലാണ് back camera work ചെയ്യുന്നത്. ഫ്രണ്ട് ക്യാമറ സിക്സ്റ്റി എം പിയിൽ വർക്ക് ചെയ്യുന്നു. ഓവറോൾ നല്ലൊരു സെറ്റാണ്. ഇനി ഇതിന്റെ കൂടെ നമുക്കൊരു കാർഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. കൂടെ ഒരു പൗച്ചുണ്ട്. നല്ല പൗച്ചാണ് ഇതിന്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് പൗച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിന്റെ ബാറ്ററിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബാറ്ററിയാണ്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. Super fast battery. ബാറ്ററിയുടെ കാര്യത്തിലൊന്നും ഒന്നും പറയാനില്ല, കിടുവാണ്. വയറൊക്കെ അത്യാവശ്യം നീട്ടുള്ളതാണ്. കേബിൾ അത്യാവശ്യം നീട്ടുള്ള കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ പിന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സിം ഇടാൻ ഉള്ള പിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓവറോള് നല്ല സൂപ്പർ ഫോണാണ്. ഒരു മ്യൂട്ടിന്റെ ഒരു ബട്ടണും കൂടി എക്സ്ട്രാ അതിൽ കൊടുത്തിട്ടുണ്ട്. സെറ്റിങ്സ് എല്ലാനും സൂപ്പറാണ്. എല്ലാ സെറ്റിങ്സും നമ്മൾ എടുത്ത് നോക്കി. ക്യാമറയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉള്ളതാണ് ക്യാമറ. അതേ കണ്ടില്ലേ, നമ്മൾ ശ്രീകുട്ടിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഫോട്ടോ ഒക്കെ നല്ല സൂപ്പർ ആയിട്ട് കിട്ടുന്നുണ്ട്. നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ബെൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുമ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള എല്ലാവിധ മോട്ടിവേഷനും കിട്ടുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.